പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അഗ്രി ഫോർ യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിളയുടെ കൃഷി രീതികളാണ് പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നിത്യവും ആവശ്യമുള്ള ആഹാര സാധനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കറിവേപ്പില. കേരളത്തിൽ ആവശ്യമായ കറിവേപ്പില കൂടുതലും കീടനാശിനിയൊക്കെ ഉപയോഗിച്ച് തമിഴ്നാട്ടിൽ കൃഷി ചെയ്ത് കൊണ്ടുവരുന്നവയാണ് എന്ന് മുൻപ് തന്നെ കണ്ടെത്തിയിട്ടുള്ളതും നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. എന്നാൽ ഫ്ളാറ്റുകളിലെ ബാൽക്കണികളിൽ പോലും യാതൊരു പ്രയാസവും കൂടാതെ വളർത്താമെന്ന് കണ്ടെത്തിയിട്ടും മലയാളികൾ അതിന് ശ്രമിക്കാത്തത് വളരെ സങ്കടമുയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കറിവേപ്പില നമുക്ക് ഫ്ളാറ്റുകളിൽ പോലും വളർത്തിയെടുക്കാൻ സാധിക്കും. പ്രധാനമായിട്ടും ഇതിൻ്റെ കൃഷി രീതികൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്നാണ്. കറിവേപ്പ് സാധാരണയായിട്ട് രണ്ട് ഇനങ്ങളിലാണ് കാണപ്പെടുന്നത്, ചെറിയ ഇലകളുള്ളതും വലിയ ഇലകളുള്ളതും. ചെറിയ ഇലകളുള്ളതിനാണ് മണവും ഗുണവും രുചിയും കൂടുതലുള്ളത്. കറിവേപ്പ് രണ്ട് രീതിയിലും നമുക്ക് കൃഷി ചെയ്യാനും സാധിക്കും. കുരുമുളപ്പിച്ച് തൈകൾ ഉണ്ടാക്കുന്നതാണ് പ്രധാന രീതി. വേരുകളിൽ നിന്ന് പൊട്ടിക്കിളിർക്കുന്ന തൈ നടുന്ന രീതിയും ഉണ്ട്. കുരുപാകി കിളിർപ്പിക്കുന്നതാണ് ആരോഗ്യമുള്ള ചെടികളായി വളർന്നു വരുന്നതെന്ന് കണ്ടെത്തിയിട്ടുമുണ്ട്. മഴ ആരംഭിക്കുന്ന മെയ് മാസം മുതൽ ഒക്ടോബർ മാസം വരെയാണ് കറിവേപ്പ് കൃഷി ചെയ്യുവാനുള്ള ഏറ്റവും യോജിച്ച കാലാവസ്ഥയും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയവും. ചെറിയ പ്ലാസ്റ്റിക് കൂടകളിൽ ജൈവവളവും മണ്ണും ചകിരിച്ചോറും നിറയ്ക്കുക. ഈ മിശ്രിതത്തിൻ്റെ കൂടെ കുറച്ച് വേപ്പിൻ പിണ്ണാക്കും കൂടി ചേർക്കുന്നത് വളരെ നല്ലതാണ് കറിവേ ഈ ഒരു കറിവേപ്പില കൃഷിക്ക്. അതുകൊണ്ട് തന്നെ ജൈവ കീടനാശിനിയുടെ ഗുണവും ജൈവവളത്തിൻ്റെ ഗുണവും ലഭിക്കും. രോഗമില്ലാത്ത മാതൃവൃക്ഷത്തിൻ്റെ വിത്ത് വേണം ശേഖരിക്കുവാൻ. പ്ലാസ്റ്റിക് കൂടകളിൽ കിളിർത്ത തൈകൾ രണ്ട് മൂന്ന് മാസത്തിനകം കൃഷി സ്ഥലങ്ങളിലേക്ക് മാറ്റി നടാൻ പാകമാവുകയും ചെയ്യും. വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ മൂന്ന് മീറ്റർ ഇൻറ്റു മൂന്ന് മീറ്റർ അകലത്തിൽ, ഇടയകലം മൂന്ന് മീറ്റർ ഇൻറ്റു മൂന്ന് മീറ്റർ അകലത്തിൽ കുഴിയെടുത്ത് വേണം ഈ ഒരു കൃഷി നമുക്ക് തുടങ്ങുവാൻ. ഒരു മീറ്റർ താഴ്ചയെങ്കിലും ഇതിൻ്റെ കുഴിക്ക് ഉണ്ടായിരിക്കണം. ഇതിലേതെങ്കിലും ഒരു ജൈവവളവും വേപ്പിൻ പിണ്ണാക്കും അല്പം എല്ലുപൊടിയും കുമ്മായവും കൂടി ചേർത്ത് ഇളക്കി കുഴി മൂടണം. ഇതിൽ വേണം തൈ പറിച്ച് നടാൻ. നമ്മൾ മുൻപ് മുളപ്പിച്ച് വെച്ചിരിക്കുന്ന തൈ പറിച്ച് നടാൻ. കൂടാതെ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുക. ഇന്ന് ഇന്ന് നഗരപ്രദേശങ്ങളിലൊക്കെ ഏറെ പേരും വസിക്കുന്നത് ഫ്ലാറ്റുകളിലാണ്. കൂടുതൽ ആളുകൾ ഫ്ലാറ്റ് ബേസ് ചെയ്തൊക്കെ ജീവിക്കുന്നുണ്ട്. അവർക്കും വളരെ എളുപ്പത്തിൽ വളർത്താവുന്നതാണ് കറിവേപ്പ്. ഇത് ഫ്ലാറ്റുകളിലെ ബാൽക്കണിയിലും വളർത്താൻ പറ്റും. ഇതിൻ്റെ ഉപയോഗങ്ങളും അതുപോലെ തന്നെ ഔഷധ ഗുണങ്ങളുമുണ്ട്. കറികൾക്ക് രുചിയും സുഗന്ധ സുഗന്ധവും ഗുണവും ലഭിക്കാനാണ് കറിവേപ്പില നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതിനുശേഷം ഇത് എടുത്ത് മാറ്റാറുണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം കൂടി. ആയുർവേദ വിധി പ്രകാരം കറിവേപ്പില kariveppila ഔഷധമായി പരിഗണിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ ആഹാരത്തിൽ kariveppila ഉൾപ്പെടുന്നത് ദഹന പ്രക്രിയ വളരെ എളുപ്പമാകും. കൂടാതെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളിലെ വിഷാംശം ഒരു പരിധിവരെ നീക്കം ചെയ്യുവാനുള്ള കഴിവ് കറിവേപ്പിലയ്ക്കുണ്ട്. ഭക്ഷണത്തിൽ kariveppila അരച്ചു ചേർത്ത് കഴിക്കുന്നത് പോഷകമൂല്യം കൂടുതൽ ലഭിക്കാൻ സഹായമാവും. kariveppila ഭക്ഷണങ്ങളിൽ നിന്ന് പെറുക്കി മാറ്റി വെച്ചാണ് സാധാരണ നമ്മൾ കഴിക്കാറുള്ളത്, നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇത് ശരിയായ ഒരു രീതിയല്ല. കണ്ണിൻ്റെ ആരോഗ്യത്തിന് kariveppila chutney കഴിക്കുവാൻ നാട്ടുവൈദ്യങ്ങളിൽ വരെ പറയുന്നുണ്ട്. kariveppila, ചുവന്നുള്ളി, ഇഞ്ചി എന്നിവ മോരിൽ അരച്ച് ചേർത്ത് കഴിച്ചാൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ലതാണ്. തളിരില, ഈ ഒരു കറിവേപ്പിനെ തളിരില അരച്ചു തേനിൽ ചേർത്ത് കഴിച്ചാൽ വയറ്റിലുണ്ടാകുന്ന അസുഖങ്ങൾ, രക്താതിസാരം എന്നീ രോഗങ്ങൾക്ക് വളരെ ആശ്വാസം കിട്ടും. കരളിൻ്റെ പ്രവർത്തനം ക്രമമാക്കുന്നതിനും kariveppila കഷായം അഞ്ച് മില്ലി വീതം തേൻ ചേർത്ത് കഴിച്ചാൽ മതിയാകും എന്നുള്ള പലതരത്തിലുള്ള കാര്യങ്ങളും ഉണ്ട്. കറിവേപ്പിൻ്റെ തളിരില മഞ്ഞൾ ചേർത്ത് ഒരു ഉദ്ദേശം ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ദിവസവും രാവിലെ കഴിച്ചാൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക kariveppila കൃഷിയുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ kariveppila കഴിച്ചാൽ ഉണ്ടാകുന്ന ഗുണങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.